ഹലോ, ആ എടി ഞാൻ സ്റ്റേഷനിലാ. അയ്യോ പുതിയ എസ് ഐ സാർ വന്നിട്ടുണ്ട്. അയ്യോ സാറ് അങ്ങ് തെക്കീന്ന് വന്നതാ. ഓ ഭയങ്കര ചൂടാന്നേ, എല്ലാവരും പിടിച്ചിട്ട് ഇടിക്കും. ഇപ്പൊ തന്നെ അകത്തൊരു പ്രതി ഇടിച്ചോണ്ടിരിക്കുവാ. ശരി ശരി സാറുണ്ട്, ഞാൻ പിന്നെ വിളിക്കാവേ. ഓക്കെ. ഹലോ, ആരാ?
ഹലോ, സൗത്ത് പോലീസ് സ്റ്റേഷനാന്നോ?
ചവച്ച പോലീസ് സ്റ്റേഷനാണെന്നോ? ആരാടാ നീ?
ചവച്ചല്ല, സൗത്ത് പോലീസ് സ്റ്റേഷനാന്നോ?
ആ സൗത്ത് പോലീസ് സ്റ്റേഷനാ.
അത് ഞാൻ ഒരു പരാതി പറയാൻ വിളിക്കുക.
എന്താ നിന്റെ പരാതി?
എൻ്റെ അണ്ണന്റെ സൈക്കിളിന് ബെല്ലില്ല, ബ്രേക്കില്ല, മൽഗാരില്ല, ഇല്ല.
എടാ നിന്റെ അണ്ണന്റെ സൈക്കിൾ പിന്നെ എന്തോ ഉണ്ടടാ.
എൻ്റെ അണ്ണന് സൈക്കിളില്ല. ആ, ഫ്രീ ആണോ?
എടാ നീ ഏ
ഫ്രീ ആണോ ഇപ്പൊ? ഇപ്പൊ ഫ്രീ ആണോ?
ഫ്രീ ആണെങ്കി
കുറച്ചു നേരം സൊള്ളാന്നോർത്ത.
വൃത്തികെട്ടവനെ, ഇത് പോലീസ് സ്റ്റേഷനാണ്. ഇവിടുത്തെ എസ് ഐ ആള് ഭയങ്കര ചൂടനാ. അകത്ത് ഒരു പ്രതി എടുത്തിട്ട് ഇടിച്ചോണ്ടിരിക്കുക, അറിയാമോ? എസ് ഐ സാറെങ്ങാനും കേട്ടാ അച്ഛൻ പോടാ. രാവിലെ വന്ന് പിടിച്ചോളൂ.
സത്യം പറ, പറടാ സത്യം, പറടാ. മര്യാദയ്ക്ക് വേണം, മര്യാദക്ക് കേട്ടടാ. ഇടിച്ചിന്റെ പൂട്ടല്ലേ പൊട്ടി ഞാൻ കേട്ടാ. റാസ്കൽ. പച്ച വെള്ളം കൊടുത്തു വരുന്നത്, പച്ച വെള്ളം.
അതെന്താ സാർ അവന് തൊണ്ടവേദന ഉണ്ടോ?
എന്തുവാ?
പച്ചവെള്ളം കൊടുക്കല്ലെന്ന് പറഞ്ഞു.
ഞാൻ ഇല്ലടേ, ഇത് വരുമ്പോഴേ ഇങ്ങനെ ആണെങ്കിൽ.
അതല്ല സാറ് ഇപ്പൊ പറഞ്ഞില്ലായിരുന്നോ പച്ചവെള്ളം കൊടുക്കരുത്, അതുകൊണ്ട് ചോദിച്ചതാ.
എടി എന്നാലേ അവൻ സത്യം പറയത്തുള്ളൂ.
ആഹാ സാറേ, അവൻ കുറ്റം സമ്മതിച്ചായിരുന്നോ?
പച്ച വെള്ളം പോലും കൊടുത്തു വരുന്നത് ഞാൻ പറയാതെ അവന്. ഏ അവൻ കുറ്റം സമ്മതിക്കും.
ആ
ഒറ്റ പ്രാവശ്യം ഞാൻ ആ സെല്ലിലോട്ട് കയറുമ്പോ അവൻ കുറ്റം സമ്മതിക്കും.
ആഹാ സാറേ ഒരു ചായ.
നിന്നെ കൂടെ ഞാൻ പറയിക്കും ഞാൻ സത്യം. ഒരു ചായ എടു, ഒരു ഇടി കഴിഞ്ഞാൽ ഒരു കാട്ടൻ. അതാണ് എന്റെ.
സാറേ പിന്നെ ഈ പഞ്ചസാരയിൽ ഉറുമ്പാ, അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ.
ഏ അല്ലല്ല കുഴപ്പമില്ല.
ഏ
ആ പഞ്ചസാരയുടെ ഉറുമ്പ് ഉൾപ്പെടെ ഇട്ട് ചായ കളപ്പീര്.
അയ്യോ ഉറുമ്പിട്ട ചായയൊക്കെ സാറെങ്ങനെ സാറേ?
പക്ഷെ കുഴപ്പമില്ല, അത് അങ്ങനെ ഉറുമ്പ് കിടക്കുന്ന ചായ കുടിക്കണം, അതാകുമ്പോ കടി വേണ്ട, ഉറുമ്പ് കടിക്കും.
അതെന്ത്
ഞാൻ പറയാം അങ്ങനെ അത് തന്നെയല്ല, നമ്മൾ ഈ ഉറുമ്പിട്ട ചായ അങ്ങനെ അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഗുണമാണ്.
എന്ത് ഗുണമാണ് സാറേ?
ഉറുമ്പിട്ട ചായ കുടിച്ചാൽ രണ്ടുണ്ട് ഗുണം.
രണ്ടുണ്ട ഗുണമോ?
ഒന്ന്, നമ്മൾ ഉറുമ്പിനെ കഴിച്ചു കഴിഞ്ഞാൽ കണ്ണിന് ഭയങ്കര കാഴ്ചശക്തിയാണ്.
ആണോ?
രണ്ട്, നമ്മുടെ കണ്ണിന് ഭയങ്കര കാഴ്ചശക്തിയാണ്.
ഏ
അങ്ങനെ രണ്ട് ഗുണങ്ങളാണ് നമുക്ക് ഗുണങ്ങളാണ് നമുക്ക് ഈ ചായ ഈ ഉറുമ്പിട്ട് കുടിച്ചു കഴിഞ്ഞാൽ.
രണ്ട് വ്യത്യസ്ത ഗുണങ്ങളാണല്ലോ അത്. സാറേ എന്തൊക്കെ പറഞ്ഞത്, ഈ ഉറുമ്പെന്ന് പറയുന്ന ഒരു നിസ്സാര ജീവിയല്ലേ സാർ?
അതാണ് നിങ്ങളുടെയൊക്കെ തെറ്റായ ധാരണ.
ആ
ഈ ഉറുമ്പെന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കുഞ്ഞൊരു ജീവിയല്ലേ എന്ന് വിചാരിക്കും.
അതെ.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഉറുമ്പിനിപ്പോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ സാറൊന്ന് ചുമ്മാ അതിരിക്കും സാറേ.
ശേ,
ഇവിടെ ആന ചെയ്യുന്ന ജോലി മനുഷ്യർ ചെയ്യുന്നു, പിന്നെയാണ് ഒരു കൊച്ചു ഉറുമ്പ്.
സംഭവമൊക്കെയാണ്, പക്ഷേ ഉറുമ്പ് ചെയ്യുന്ന ഒരു ജോലി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
സാർ ഒരു ഉദാഹരണം പറഞ്ഞ എന്ത് എന്ത് ജോലിയാണ്?
ഉദാഹരണത്തിന് നമ്മളിപ്പോ ഒരു ഉറുമ്പ് കൂടി കയറിയിരുന്നു, ഉറുമ്പ് നമ്മുടെ ചന്തിക്ക് അടിച്ചു.
ആ ആ കടിക്കും.
ആ വാശിക്ക് നമുക്ക് ആ ഉറുമ്പിനെ ചന്തിക്ക് പിടിച്ച് കടിക്കാൻ പോവോ?
ആ
കിട്ടത്തില്ല. അതാണ് ഞാൻ പറഞ്ഞ ഉറുമ്പ് ചെയ്യുന്ന കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ആ സാറ് തിരുവനന്തപുരത്ത് ഉള്ളപ്പോ എല്ലാവരും ഇടിക്കുമായിരുന്നു സാറേ?
അതുകൊണ്ട് അത് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ഭയങ്കര ഇടിക്കാരനല്ലേ ഞാൻ.
ആണോ?
ഞാൻ തിരുവനന്തപുരം സെൻട്രലായിരുന്നു, ടൗണിലായിരുന്നു ഞാൻ, സിറ്റിയിലായിരുന്നു.
സിറ്റിയില്. ആഹാ
സിറ്റിയിൽ സത്യം പറഞ്ഞാൽ എൻ്റെ കൈ കിട്ടിയാൽ നല്ല മര്യാദയ്ക്ക് ഞാൻ ഇടിക്കും. ഞാൻ എൻ്റെ ഈ കൈ കിടന്ന ആമമോതിരം കണ്ടോ?
ആ ആ
സത്യം പറഞ്ഞാൽ എൻ്റെ കൈ കിട്ടുന്ന പ്രതികളെല്ലാം ഞാൻ ഈ കൈക്ക് ഇടിച്ചിട്ട് ഈ ആമമോതിരത്തിന്റെ പഞ്ച് ഈ മുഖത്തും വയറ്റത്തും കാലിലും ഒക്കെ കിട്ടാത്ത ആരുമില്ല.
ആ അത് ശരി.
അതെ അതെ. ഞാൻ ആ ഇടി തുടങ്ങിയതിന് ശേഷം ഈ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഈ മറ്റേ ടാറ്റു അടിക്കുന്ന സെന്ററുകളെല്ലാം പൂട്ടി.
അതെന്ത്?
ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുകയല്ലേ, അങ്ങനെ കൊടുത്തു.
ആ
ഞാൻ അങ്ങനെ എൻ്റെ സ്റ്റേഷൻ പരിധിയിലെ ഒരു സോണിൽ ഞാൻ കയറി, ഒരു സോണിൽ കയറി മുഴുവൻ ക്രിമിനലുകളെയും ഈ ആമോദരം വെച്ച് ഇടിക്ക് ഒതുക്കി കളഞ്ഞു.
ആ എല്ലാവർക്കും ആമയുടെ പാട് വന്നു.
അതിനുശേഷം ആ സോണിന്റെ പേര് മാറ്റി, ഇപ്പൊ ആമസോൺ എന്നാണ് അവിടെ അറിയുന്നത്.
എന്തോന്ന്?
അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
അത് ഇടിയോ?
എന്തായാലും ഓർഡർ ചെയ്യണോ? അല്ല അല്ല, ഇടിയല്ല, നമ്മുടെ ആമസോൺ ഉണ്ടല്ലോ, എന്തായാലും ഓർഡർ ചെയ്യണമെങ്കിൽ ചെയ്യാന്നുള്ളതാണ്.
അയ്യോ എനിക്കൊന്നും വേണ്ട.
പിന്നെ ഇവന്മാരെല്ലാം കൂടെ വേറൊരു ചെയ്ത് ചെയ്ത് കഴിഞ്ഞു.
എന്ത്?
ഇവന്മാർ നേരെ കൊണ്ട് പരാതി അത് കോടതി കൊടുത്തു കഴിഞ്ഞു.
അയ്യോ.
കോടതി കൊടുത്ത് ഞാനങ്ങനെ ഈ ആമോദരം വെച്ച് ഇടിക്കുന്നതിന്റെ പരാതി ഈ സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഇപ്പൊ അതിന്റെ കേസ് കിടക്കുക കോടതിയിൽ.
ആ എന്ത്?
ഈ ആമവാദം എന്ന് കേട്ടില്ലേ?
ഏ
അതിന്റെ വാദം ആമവാദം, ഇടിക്കുന്ന വാദം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. പക്ഷെ സാറ് സാറ് എല്ലാവരും സാറ് ഇടിക്കാറുണ്ടല്ലേ സാറേ?
എല്ലാവരും ഇടിക്കും ഞാൻ.
സാറിന് ഇടിയൊന്നും തിരിച്ചു കിട്ടാറില്ലേ?
അത് ഇന്നേ വരെ വലിയൊരു ഭാഗ്യം കേട്ടോ.
ആ
ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നതല്ലാതെ ഇന്നേ വരെ ഈ നിമിഷം വരെ ഇങ്ങോട്ട് കിട്ടാ ഞാൻ തൊടാൻ സമ്മതിച്ചിട്ട് വേണമല്ലോ. ഞാൻ എന്റെ കൈ സാധനം കിടക്കുകയല്ലേ.
അത് ശരി.
ആ
പക്ഷേ ഞാൻ ഒരു വാർത്ത കേട്ടിട്ടുള്ളതേ സാറേ, സാറ് പണ്ട് നെയ്യാറ്റിൻകര ഉണ്ടായിരുന്ന സമയത്ത് കല്യാണം വീട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടായപ്പോ അവിടുത്തെ നാട്ടുകാർ ഓടിച്ചിട്ട് അടിച്ചു എന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട് സാറേ.
ആ അങ്ങനെ ഒന്ന്
ആ
അങ്ങനെ ഒന്ന് ഒന്ന് ഒറ്റ പ്രാ അതല്ലാതെ ഞാനതിന് സമ്മതിച്ചു വിടണമല്ലോ. സാധനം കൈ കിടക്കല്ലേ.
സാറ് പോവാറുണ്ടോ?
പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോയി ഇടി കൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാതിരിക്കാൻ പറ്റുമോ?
അതല്ല, സാറ് പൂവാർ സ്റ്റേഷനിലുണ്ടോ?
പോകാറുണ്ട്. ഞാൻ പൂവാർ സ്റ്റേഷനിൽ ഞാൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അന്ന് ഈ പിള്ളേർ ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുകയും അതിൻ്റെ ഇടയിൽ കയറി ചെന്നിട്ട് പിള്ളേരെങ്ങാണ്ട് അറഞ്ചം പറഞ്ഞെടുത്തിട്ട് അടിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്.
അങ്ങനെ രണ്ട് അങ്ങനെ രണ്ട് രണ്ടല്ലാതെ വേറെ അങ്ങനെ തൊടാൻ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. എന്റെ സാധനം കിടക്കില്ല.
അല്ല സാറേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, സാറ് ബാലരാമപുരം സ്റ്റേഷനിലിരുന്ന സമയത്ത് ഈ സമരം നടക്കുന്ന സമയത്ത് സാറ് ഈ സമരപ്പന്തന്റെ ഇടയിൽ കയറിപ്പോയിട്ട് സമരക്കാരെല്ലാം കൂടെ സാറിനെ പഞ്ഞിക്കിട്ടു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ മൂന്ന്, പിന്നെ അങ്ങനെ പറയാനാണേ തങ്ങനെ നാല്, തങ്ങനെ അഞ്ച്.
ആ
പക്ഷേ കൊച്ചു പിള്ളേരാണ് തരത്തിനുള്ളത്, അല്ലാതെ വരെ മുതുക്കന്മാരൊന്നും നമ്മൾ ചെന്ന് കയറ സാധനം കായക്കര കൊടുക്കും ഞാൻ. അങ്ങനെയാണ് പരിപാടി. ഞാൻ ചോദിക്കട്ടെ, മിനിയുടെ വീട് എവിടെ? നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം.
ഞാനിവിടെ തേവരയാ സാറേ.
ഓ, തേവരയാണല്ലേ?
തേവര.
ഫാമിലിയൊക്കെ?
ഫാമിലി കല്യാണം കഴിഞ്ഞതാ, ആ മൂന്ന് വർഷമായി.
അത് ശരി.
ഓ ഹസ്ബൻഡ് ഉണ്ട്, കെ എസ് ആർ ടി സിയിലാ ഡ്രൈവറാ.
ഹസ്ബൻഡ്? ഓ അത് ശരി, അവിടെ ജോലിയാണല്ലേ?
അതെ സാറേ. അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് സാറേ.
എന്ത് പറ്റിയേ?
ഈ പഠിക്കുന്ന സമയത്തേ എനിക്കൊരു പയ്യനോട് ചെറിയ പ്രേമം ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
അങ്ങനെ അവന് യൂട്യൂബിൻ്റെ ഒക്കെ പരിപാടിയായിരുന്നു. ഓ അതെ അതെ, യൂട്യൂബ് ബ്ലോഗിൻ്റെ ഒക്കെ പരിപാടി.
യൂട്യൂബ് വ്ളോഗറാ? ആ ആ ആ ആ ആ
അങ്ങനെ അവൻ യൂട്യൂബറാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ എൻ്റെ അവൻ്റെ കല്യാണം എൻ്റെ വീട്ടുകാർ നടത്തി തന്നില്ല.
അത് ശരി.
അച്ഛന് സർക്കാർ ജോലിയുള്ള ആൾ തന്നെ വേണം.
ഓഹോ ഹോ.
അങ്ങനെ അച്ഛൻ ഒരു K S R T C ഡ്രൈവറെ കണ്ടുപിടിച്ച് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു.
ഓ, സർക്കാർ ജോലി.
സർക്കാർ ജോലി ഉള്ളതാണല്ലോ.
എന്നിട്ട് ഇപ്പൊ എന്തോ
ഇപ്പൊ എന്താ പറയാനാ സാറേ, കെ എസ് ആർ ടി സിക്കാർക്കാണെങ്കിൽ ശമ്പളവും ഇല്ല.
ഏ
പിന്നെ ആ ചെറുക്കനെ ഇപ്പൊ യൂട്യൂബറല്ലേ, അവനെ ഒന്ന് കാണണം.
ഏ ആ
അവന് മൂന്ന് മില്യൺ സബ്സ്ക്രൈബറും പിന്നെ വ്യൂവേഴ്സും പിന്നെ എന്തൊക്കെയാണ്, മാസം ഒന്നര ലക്ഷത്തിന് മുകളിലാണ് അവന് വരുമാനം. അറിയാവോ?
ഏ നിന്റെ അച്ഛനോട് പിടിച്ചൊരു കടി വെച്ച് കൊടുക്കാൻ പറ. സർക്കാരിനെ നോക്കി പോയല്ലേ, സർക്കാർ ഉദ്യോഗം കൈവനം വെച്ചോണ്ട് പോയതാ.
ആ അതെ അതെ. പക്ഷെ ആ യൂട്യൂബറില്ലേ, അവ ഇപ്പൊ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്.
ഏ വിളിക്കുന്നുണ്ടോ?
വിളിക്കുന്ന മാത്രമല്ല, അവ എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പത്തിന് കൂടുതലാ.
അത് ശരി, ഒഴിവാക്കണം, അത്രയല്ലേ ഉള്ളൂ.
എങ്ങനെയെങ്കിലും ഒഴിച്ചു വിടണം, ഒഴിവാക്കണം, അത്രേ ഉള്ളൂ.
മോളെ അവന്റെ നമ്പർ ചെയ്താ ഞാൻ സ്റ്റേഷനിലോട്ടൊന്ന് വിളിപ്പിക്കാം. നല്ല ഗുമുഖ ഞാൻ കൊടുക്കാൻ ചെയ്തു വെച്ച് ഞാൻ, എന്നിട്ട് ഒഴിവാക്കി തരാം ആ യൂട്യൂബറെ.
ആരെ ആരെ? അയ്യോ, യൂട്യൂബറെ ഒഴിവാക്കുന്ന കാര്യമില്ല.
പിന്നെ
എന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം. എന്നിട്ടാ യൂട്യൂബറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമല്ലോ. മാസം ഒന്നര ലക്ഷത്തിൽ കൂടുതൽ അവന്റെ വരുമാനം.
ഓ സ്ഥിരം പഴങ്കഞ്ഞി അടിക്കുമ്പോൾ ചെറിയൊരു ചേഞ്ച് കുഴിമന്തി. ഓക്കെ, നല്ല
സാറേ പിന്നെ നമ്മൾ ഈ സ്റ്റേഷനിൽ അത്യാവശ്യം മുമ്പിരുന്ന സ്റ്റേഷൻ പോലെ അല്ല, കേസുകളൊക്കെ കുറവാ സാറേ.
ഏ അതെ അതെ അതെ. ഓ അതെ അതെ അതെ. ഞാൻ പല സ്റ്റേഷനിൽ ഇരുന്നിട്ട് ഇത് ചുമ്മാ ക്രിമിനൽസ് മാത്രം.
അതെ അതെ അതെ.
പക്ഷേ മിനി ഒന്ന് ആത്മാർത്ഥമായിട്ട് സഹകരിച്ചാൽ പെറ്റി കൂട്ടാം.
ആ ഞാനൊന്ന് നിർത്തിയതാ സാറേ. എന്നാലും സാറ് പറയുകയാണെങ്കിൽ പെറ്റുകൂട്ടാന്ന് പറഞ്ഞ്.
എന്തുവാ യോ പെറ്റ് കൂട്ടാന്നല്ല ഞാൻ പറഞ്ഞ, നമുക്ക് ഈ പെറ്റി കേസൊക്കെ കൂട്ടാന്ന്.
പിന്നെ
എന്റെ കൂടെ നിന്നാ നമ്മൾ ഈ ക്രിമിനൽസിന്റെ പുറകിൽ പോണ്ടല്ലോ.
ഓ പിന്നെ
അപ്പൊ തന്നെ ആമമോതിരം ചളങ്ങിയ ഒരു വശക്കേടായിരിക്കും. ഈ ലാൻഡ് ഫോണിൽ ഇങ്ങനത്തെ ബെല്ലാണോ സെറ്റ് ചെയ്തേ?
ആ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
അത് ശരി, അത് ശരി.
ഹലോ, ആ ശരി ശരി, ആ സാറുണ്ട്, ഞാൻ പറഞ്ഞേക്കാം.
ആ ഓ
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എന്തുവാ എന്തുവാ യൂട്യൂബർ വല്ലതും ആണോ ഇവിടുത്തെ നമ്പർ എടുത്ത്?
അതല്ല സാറേ, നമ്മളിപ്പം ഒരു പ്രതിയെ അകത്തിട്ട് സാർ ക്വസ്റ്റ്യൻ ചെയ്തില്ലായിരുന്നോ?
എന്നെ ആ
അവനെ ഇപ്പം രണ്ട് മിനിറ്റ് അത് ഇറക്കി വിടണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഡി വൈ എസ് പി സാറായിരിക്കും, എസ് പി സാറ്.
അയ്യോ, ഡി എസ് പി അല്ല, അയ്യോ എസ് പി ഒന്നും അല്ല,
പിന്നെ വേറെ ആരെങ്കിലും ലോക്കൽ രാഷ്ട്രീയ നേതാക്കൾ അങ്ങനെ വല്ലോ?
അവരാരും അല്ല സാറേ.
പിന്നെ
സാറേ, പടിവാള് ജോസ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയാ സാറേ.
അതാര്? അത് ശരി, അവന്റെ ഗ്യാങ്ങിലുള്ളതാണോ ഇവൻ?
ആ സാറേ, അവൻ പറഞ്ഞെന്താണെന്നറിയോ?
ആ
അഞ്ച് മിനിറ്റിന് അവനെ ഇറക്കി വിട്ടില്ല, അവൻ ഇങ്ങോട്ട് ഇറങ്ങി വരുമെന്നാ പറയുന്നത്.
വരട്ടെ, അല്ല വരട്ടെ, വന്നിട്ട് അവനെയും കൂടെ ചേർത്ത് ഞാൻ ലോക്കപ്പിലോട്ട് കയറ്റാം.
ഏ അയ്യോ സാർ,
എന്നിട്ട് അവന്റെയും കൂടെ പൂട്ടല്ലേ ഞാൻ ഇരിക്കാൻ പൊട്ടിക്കാം.
സാറിന് അവനെ അറിയാൻ പാടില്ല ഞെട്ടാ.
എന്തോന്ന്?
സാറേ, സാറിന് മുമ്പ് ഇരുന്ന എസ് ഐയെ ഈ ജംഗ്ഷനിലെ ആൾക്കാരുടെ ഫ്രണ്ട് ഇട്ട് വെട്ടിയവനാ ഈ ജോസ്.
ആ പിന്നെ
ആ
ഒരിക്കലും യൂണിഫോമിൽ ഇരിക്കുന്ന ഒരു എസ് ഐ എ അങ്ങനെ ചെയ്യാൻ പറ്റില്ല ആർക്കും.
ഉം സാറിന് അറിയാത്തോണ്ടാ യൂണിഫോം കാണുമ്പോൾ അവന് കലിപ്പ് കൂടുതലുണ്ടാവുന്നത്.
ഏ പിന്നെ പിന്നെ ഇതെന്നാ ഇത്?
പിന്നെ യൂണിഫോമിലോട്ട് ഒരാളെ കണ്ടാ അവന്
പിന്നെ യൂണിഫോം ഇടാ, അയ്യോടി വെളിയിറങ്ങണ്ടായ പിന്നെ യൂണിഫോം ഇടാ, ഇത് കൊള്ളാം.
പിന്നെ സാറിനൊരു കാര്യം അറിയാവോ?
ഏത്?
അവന്റെ ഫോട്ടോ നമ്മളെ സ്റ്റേഷൻ റെക്കോർഡിൽ ഒന്നുമില്ല.
അതാ ഞാനും അത് വന്നിട്ട് ശ്രദ്ധിച്ച് അങ്ങനെ ഒരാളെ പറ്റി ഞാൻ കേട്ടിട്ടില്ല.
ആ അതെന്താണെന്ന് അറിയാമോ?
ആ
അവന്റെ ഫോട്ടോ ഇവിടെ ഒട്ടിച്ചു വെച്ച എസ് ഐയുടെ ഒട്ടിച്ച വലത് കൈ തന്നെ വെട്ടിക്കളഞ്ഞവനാ ഈ ജോസ്.
പിന്നെ പക്ഷെ എൻ്റെ ആമമോതിരമുണ്ട്.
സാർ സത്യം. ആമ മോതിരത്തിൽ ഒരു കാര്യമില്ല സാർ. അവൻ ചെയ്യുമെന്ന് പറഞ്ഞ അവൻ ചെയ്തിരിക്കും. അങ്ങനെയുള്ള ഒരുത്തനാ താനി മൂഷേട്ട.
ആണോ ആണോ?
ആ
ആ നമുക്ക് നോക്കാലോ.
മൂക്കി ദശ വളരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ, മറ്റേ മാരിയമ്മ അടിക്കുക. ആ പോയി പോയി പോയി. കളിച്ച് കളിച്ച് ഫ്രെയിം ഔട്ട് ആവല്ലേ. ഓടി. എല്ലാരും കൂടെ ചേർന്ന് ഒന്ന്, എല്ലാരും കൂടെ ഒന്ന് എന്ന് എഴുന്നേറ്റിക്കോ, എല്ലാരും ഒന്ന് പ്ലീസ്. കാരണം പുള്ളിയുടെ ഒരു പ്രോത്സാഹനത്തിന്റെ എല്ലാവരും കൂടെ ചേർന്ന്.
ഞാനിവിടെ ആരെയും കുത്തിമലത്തിയിട്ടിട്ടില്ല ഇങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ.
ഇല്ല, ഇപ്പോഴാ എനിക്ക് ആളെ പിടികിട്ടിയേ. ഷൂട്ടിങ്ങും പരിപാടിയൊന്നും ഇല്ലായിരുന്നു ഇന്ന്.
സാർ ആരാന്ന് വിചാരിച്ചേ സംസാരിക്കുന്നത്?
നസീർ സംക്രാന്തി പിന്നെ ഇങ്ങനെ ആണ്ടേ
ഏ എന്റെ സാറേ, ഇതാണ് വടിവാള് ജോസ്.
പോയോ?
ഇല്ല, ഇവിടെ ഉണ്ടോ?
ഇതാണോ ഇതാണോ വഴിപാളി? നമസ്കാരം സാറേ.
സാധാരണ എന്നെ ഈ സ്റ്റേഷനിലോട്ട് ആരും വരുത്താറില്ല.
അപ്പം ചെന്ന് വീട്ടിൽ ചെന്ന് മാമക്ക് കൊടുത്ത എലിയെ വെച്ചോണ്ട് അങ്ങനെ ആയിരിക്കും അല്ലേ?
അതല്ല സാറേ, ജോസ് ഈ സ്റ്റേഷനിലേക്ക് അങ്ങനെ വരാറില്ല.
പിന്നെ അങ്ങനെ വരാം.
അഥവാ വന്നു കഴിഞ്ഞ് എസ് ഐയുടെ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചോര കണ്ടിട്ടേ പോകാറുള്ളൂ.
ഏ ആണോ?
ആ,
ഒരുപാട് നേരം അങ്ങനെ കസേര ഇരിക്കുമ്പോ അങ്ങനെ പ്രശ്നമുണ്ടോ?
പിന്നെ ചോര കണ്ടാലേ പോവുള്ളൂ.
അപ്പൊ ഈ പാർശ്വഫലങ്ങളില്ലാതെ ഈ ചികിത്സിക്കുന്ന ഒരു വൈദ്യൻ എൻ്റെ അടുത്തുണ്ട്. പുള്ളിയെടുക്ക അല്ലെ മുക്കൂറ്റിയും താറാമുട്ടയും സമ വരച്ച് അതും എനിക്ക് അതുണ്ട്.
അതല്ല, അത്രക്ക് പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്നവനാ.
പിന്നെ ആണോ?
പിന്നെ
ഒറ്റ വെട്ട് രണ്ട് തുണ്ടം.
എന്നാ വലിയ തുണ്ട് എനിക്ക് തരാവോ? അല്ല വീട്ടിൽ കൊണ്ടുപോകാൻ എന്തേലും വേണമല്ലോ എന്നോർത്താ. ഏ എന്താ ഒന്നും സംസാരിക്കത്തില്ലേ? ഏ ഡയലോഗ് ഒന്നും കയ്യിലില്ല, ഉള്ള ആക്ഷൻ കോമഡി ഇട്ട് അലക്കുവ അല്ലയോ? ആ എപ്പോഴും നടക്കത്തില്ല.
ഈ പാട് കണ്ട, ഹരിപ്പാട്.
ആ ഇതാണോ ഹരിപ്പാട്?
ഉം
ഈ മുതുകുളത്ത് കുറെ ടീമുണ്ട് നമ്മളെ, ഒന്ന് നോക്കിയാൽ അത് അറിയാവുന്ന.
ഇത് ഹരിപ്പാട് നൃത്തം വെട്ടിയതാ.
ആണോ? ആ ശരി.
ഈ പാട് കണ്ട, പായിപ്പാട്.
ഏ പായിപ്പാട് ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീടുണ്ട്. ഈ ഈ പാലുണ്ണിയുടെ എവിടാന്നൊന്ന് നോക്കിക്കേ.
ആ, ഇത് പായിപ്പാട് നൃത്തം വെട്ടിയതാ.
ആണോ?
ഈ പാട് കണ്ട, പാലക്കാട്.
ആ ഇത് പാലക്കാട് പറ്റിയല്ല, ഇത് വണ്ണം കൂട്ടിയിട്ട് വണ്ണം കുറഞ്ഞപ്പോ തൊട വലിഞ്ഞിട്ട് സ്ട്രെച്ച് മാർക്ക്. എന്റെ ഈ അടിവയറ്റിലുണ്ടല്ലോ ഇത്. ആന്ന് എന്റെ ഈ കട്ടത്തിന്റെ ഇവിടെ അവിടെ എല്ലാം ഉള്ള അങ്ങനെയുള്ള.
അകത്ത് കിടക്കുന്ന എന്റെ ചെറുക്കനാണ്.
അതിന്
അവൻ എന്റെ ഇടം കൈയാണ്, ഇടം കൈ.
ഇടം കൈയായിരുന്നോ അത് പിടിച്ചിട്ട ഞാൻ?
ആ
പക്ഷെ എന്തോ ഒരു ദ്രോഹമാ ഞാൻ കാണിച്ചെന്ന് ആലോചിക്കാം. ഞാൻ ഇടം കയ്യെ പിടിച്ച് അകത്തിട്ടേക്കുക. പുള്ളി മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കുമ്പം ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഇടം കൈ അകത്ത് കിടക്കുക. എങ്ങനാ ഇതെന്റെ അപ്പ? അയ്യോ, മിനിക്ക് പറ്റുമോ?
എന്തോന്ന് എന്തോ സാറേ?
മിനിക്കിങ്ങനെ പറ്റുമോ? രണ്ട് സെക്കൻഡ് കൊണ്ട് മുടി പറ്റി.
ഏ
നോക്ക്, മിലിറ്ററി കട്ട് അടിച്ചു വെച്ചേക്കണ. മിലിറ്ററി കട്ട്.
സാറേ, അത് വാളുരുമ്പോ മുടി പോയതാ.
ആ വാളൂരിയ മുടി. ഏ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് സംസാരിച്ചാലോ? ഏ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട്.
ആ
ചായ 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 ഇരി ഇരിക്കാം ഇരിക്കാം സാറേ, വേണമെങ്കിൽ ഇരിക്കാം. ഞാൻ അങ്ങനെ വലിയ പ്രശ്നക്കാരനൊന്നും അല്ല സത്യത്തിൽ. സാർ ഇരിക്കെ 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 ഇരിക്കെ.
സാറേ ചായ
മിനിറ്റുകൾ വെച്ച് ചായ
പെട്ടെന്ന് ഇട്ടതാ.
ചായ കുടിച്ചിട്ട് നമുക്ക് ഇരുന്ന്. ഏ,
ഈ ചൂട് ചായ ഞാൻ കുടിക്കാനോ?
ഒരു ഗസ്റ്റ് വരുമ്പോ ചായ കൊണ്ട് കൊടുക്കുമ്പോ ചൂട് ചായ ആണോ അത് കൊടുക്കേണ്ടത്? എന്നെ എടുത്ത് ആ ആ ആ ആ കുടിച്ചു നോക്കിയാട്ടാ. അവിടെ വെക്ക്, ഇവിടെ
ഇത് നോക്കി നീ സംസാരിക്കേ.
നമ്മളെ
സാറ് ഇത് ഏത് ഭാഷയാ സംസാരിക്കുന്ന?
ഉൾനാക്ക് വല്ല പൊള്ളി നിൽക്കുക.
വാളെടുത്ത് എറിഞ്ഞു.
ആ ആ ആ
ഇത് മറ്റേ കൗണ്ടർ അടിക്കാനുള്ള പരിപാടിയാ.
ഏത് കൗണ്ടർ?
വാളെടുത്തവൻ വാളാൽ. ഇത് നേരത്തെ ഇവിടെ അടിച്ചിട്ടുണ്ട്, അവിടുന്ന് കമന്റും കിട്ടി, യൂട്യൂബിൽ റീൽസ് വൈറലായി കിടന്നു ഓർന്നു. വേറെ പുതിയത് വല്ലതും ഉണ്ട് അടി അങ്ങോട്ട്.
എന്റെ ചെറുക്കനെ ഇറക്കി വിടുന്നുണ്ടോ ഇല്ലയോ?
ചേട്ടാ ചെറുക്കനാണെന്ന് ഇറക്കി വിടാൻ പറ്റത്തൊന്നുമില്ല. ഞാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. എന്നെ ഉദരി
എന്റെ ചെറുക്കനെ ഇറക്കി വിടുന്നുണ്ടോ ഇല്ലയോ?
മിക്കവാറും എന്റെ മൂക്കി കയറി പോകാനുള്ള പരിപാടി തന്നെ.
ജോസേ വിട്, യൂണിഫോമിന്ന് പിടിവിട്. സാറ് മിണ്ടായിരിക്കും സാറേ. നീ കൈയെടുക്കാൻ സാറേ. അതല്ല, യൂണിഫോമിൽ കൈവച്ചാ എനിക്ക് പൊള്ളും സാറേ. കയ്യറാ.
തീക്കനല്ലേലൊന്നുമല്ലല്ലോ കൈവച്ച പൊള്ളാൻ അവന്റെ വായിരിക്കണം മിണ്ടാകെ.
അത് കുഴപ്പമില്ല സാർ. എടുത്ത് മാറ്റണം. പറഞ്ഞില്ലടാ, നിന്നോട് പറഞ്ഞില്ലടാ. ഇനി ചെയ്യണോ, ഇനി ചെയ്യണോ? യൂണിഫോമിൽ കൈ വയ്ക്കണോ? വയ്ക്കണോ?
അവിടെ കടിക്കരുത്.
അവനാ.
അയ്യോ അയ്യോ അയ്യോ, എന്തുവാ എന്തുവാ ഇത് എന്തുവാ ഇത് എന്തുവാ? ഈ സ്റ്റാർ നൂറി തരാവോ? അവിടെ കൊടുക്കാം, അതാ നല്ലത്. ഇതെന്തോ ഇടിയേടി. എനിക്ക് വരെ നിന്നെ പേടിയാന്ന് നിന്നെയാണ് ഇടിച്ചിട്ട് പോയത്. ഞാൻ നാണോ നിന്റെ വടിവാളിരിക്കുവാന്നടാ. ഒരെണ്ണം ഞാൻ കളഞ്ഞ ഒരു വടിവാളിരിപ്പുണ്ടാ, എടുത്ത് വെച്ച് വരട്ടാൻ ഞാൻ തടാ.
ആ വടിവാൾ ഊര ആ വടിവാൾ ഊരാൻ പറ്റത്തില്ല.
എന്തുവാ?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൊട്ടേഷൻ പോയപ്പോ കുറെ അവന്മാരെന്നെ ചവിട്ടി മേതിച്ചെന്നെ നട്ടെല്ലു ഓടിച്ചു കളഞ്ഞു.
ആ ആണോ?
എന്നിട്ട് അവന്മാരെന്നെ നട്ടെല്ലൂരിയെടുത്ത് ഈ വാള് വെച്ച് ഞാൻ ആ നട്ടെല്ല് കെട്ടി വെച്ചേക്കുവാ.
ഓഹോ,
അത് ഊരിയാ ഞാൻ വാഴപ്പിണ്ടി വീഴുന്ന പോലെ ഓടിച്ച് താഴെ വീഴും.
അത് ശരി. വടിവാളുമായിട്ട് നടക്കുന്ന ഒരുപാട് ഗുണ്ടകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നടന്റെ സ്ഥാനത്ത് വടിവാളുമായിട്ട് നടക്കുന്ന ഒരു ഗുണ്ടയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
അപ്പോ നിനക്കിരിക്കട്ടെ പൂക്കോയുടെ ഈ കുതിരപ്പവൻ.
അതിന്.
അതിന് ഞാൻ വേറെ ക്ലൈമാക്സ് ഉണ്ടാക്കാം. എന്നിട്ട് പോടേർക്കാം.